ഡേ, എന്താടി ഈ വഴി?
ഏയ് ഒന്നുമില്ല, ഞാൻ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട്
എന്നിട്ടെന്താ ഈ വഴി?
സ്കൂളിൽ വിട്ടിട്ട് ഈ വഴി ഒരാളെ കാണാണ്ടായിരുന്നേ. ഇവിടെ തട്ടാനില്ലേ ഗോവിന്ദൻ, ഒരു കമ്മൽ വിളക്കാൻ കൊടുത്തിരുന്നേ.
ഇതൊക്കെ നിന്റെയാ?
ഉം, കണ്ടോരിട്ടൊന്നും ഞാനിടില്ല.
ഈ കമ്മല് സ്വർണ്ണ?
നല്ല അസല് സ്വർണ്ണ. എന്റെ കമ്മലും മാലയും വളയും ഒക്കെ സ്വർണ്ണ. മുക്കൊന്നും ഞാനിടില്ല.
നിന്റെ ഭാഗ്യം, നിനക്കവിടെ എന്താ സുഖം? ഇവിടെ പണിയെടുത്തെടുത്തിന്റെ നടു ഒടിഞ്ഞു. എന്നിട്ട് തരണതോ നൂറ്റമ്പത് റുപ്യ. പിന്നെ വളിച്ചതും പൊളിച്ചതും കൈയിട്ട് വാരിയതും അറയ്ക്കും.
എനിക്കൊന്നും അറിയില്ല, ഞാൻ അവിടെ വേലക്കാരിയായിട്ടൊന്നല്ല നിക്കണേ. പിന്നെങ്ങനെ ഞാനതൊക്കെ അറിയാ?
നിന്റെ പാട്ട് നന്നായിട്ടോ.
കാണുന്നവരൊക്കെ ഇതന്നെയാ പറയണേ. വഴിയില് ചെക്കന്മാര് കളിയാക്കുക എസ് ജാനകിന്ന് വിളിച്ച്. ശശിയേട്ടൻ പറയണത് ചിത്രയുടെ പോലെയെന്നാ. ശശിയേട്ടന്റെ പാട്ട് എന്ത് രസല്ലേ, ശരിക്കും യേശുദാസ്.
ഉം.
പോയി അവരൊക്കെ.
ആരൊക്കെയുണ്ട്. ശശികുമാർ എട്ടരയായപ്പോ എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി. പത്തരയുടെ മേലിന് പോകാനാ.
ഗന്ധർവഗായകന്റെ പൊന്നിൽ കുളിച്ചു നിൽക്കും ചന്ദ്രികാവസന്തം.
തൊള്ള മുറുക്കാൻ നല്ലോണം മുറുക്ക് പലാലേ.
ബലം പിടിച്ചു നിൽക്കുമ്പോ നിങ്ങൾക്കൊരു സുഖമായിക്കോട്ടെ എന്ന് വെച്ച് പാടിയത് കുറ്റമായോ?
എന്നെ സൂചിപ്പിക്കാനാ അതിനൊരു പാട്ടാ കളന്ന കാര്യം പോലെയുണ്ട്.
എന്റെ പാട്ട് നോക്കണ്ട, എന്നാലും എന്റെ മായിട്ടിക്ക നിങ്ങൾ അവളുടെ പാട്ടൊന്ന് കേൾക്കണായിരുന്നു. എന്നോട് ചോദിക്കാണ്ട് പോയെന്റെ കലി കയറിയ ഞാൻ അവിടെ ചെന്നത്. ചെന്നപ്പോ അവള് പാടുക റെക്കോർഡ് വെച്ച പോലാന്നേ.
എന്നാ വല്ലയിടത്തും ചേർത്ത് പഠിപ്പിക്കടാ. വല്ല പള്ളിക്കൂടത്തിലും പാട്ട് ടീച്ചറെ ജോലി കിട്ടും.
അത് പള്ളി പറഞ്ഞാ മതി. അങ്ങനെ പഠിച്ച പടിപ്പുറത്തൊന്നും കയറണ്ട, ഉള്ളത് എന്റെ വീട്ടിൽ ഇരുന്ന് പാടിയാ മതി. ഞാൻ കേട്ട് സൂചിച്ചോളാം, അത് മതി.
ഓ, തന്നെ പോലത്തെ ഒരു മരണം മുത്തൂനെ സഹിക്കുന്നുണ്ടല്ല പെൺകുട്ടി.
നിങ്ങൾക്കാ ഞാൻ മുരടൻ, അവക്കെന്നെ ജീവനാ. എന്റെ മുഖം ഒന്ന് മാറിയാലുണ്ടല്ലോ മൂത്രം ഒഴിക്കും.
അയ്യേ,
മൺമടലിലയെ കണ്ടാൽ ഒன்றോ മറുതിൽ. അയ്യോ ദിവാകരൻ.
മായിക്ക, ഓ അത് നമ്മുടെ കുഞ്ഞുട്ടനാ ശരിയല്ലേ?
അങ്ങനെ വീണാ ശരിയാവില്ല.
ഏയ് അതേതോ ചട്ടുകാലനാ.
അല്ലെന്ന്, അയാൾ തന്നെ.
അല്ല, ഇതാരാ? ദിവാകരനോ?
അല്ല തന്റെ എടോ, താനാ പത്നിയച്ച കയ്യിൽ നിന്ന് കാശ് വാങ്ങി നാക്കിട്ട് മാസം രണ്ടായില്ലേ? എത്ര പ്രാവശ്യം വരാൻ വരാന്ന് പറഞ്ഞ് പറ്റിക്കണേ.
എന്റെ തോല് സത്യമായിട്ട്, എന്റെ ഈ മുഴക്കോല് സത്യമായിട്ട് ഞാൻ നുണ പറയില്ല.
എടോ കാശ് മേടിച്ച് കൈ വെച്ചിട്ട് പണി കാണിക്കരുത്.
എടാ ഞാൻ പറയുന്നു കേൾക്കടാ.
താ വരണം, വന്നേ പറ്റൂ.
വരാന്ന് പറഞ്ഞാ വരും. എടാ ഞാൻ നുണ പറയാനുണ്ടല്ലോ, നീ വരുന്ന വണ്ടി കയറി ചത്തു.
എന്റെ അടുത്ത് വേഗത്തിൽ കാണിക്കരുതേ, എവിടെ ഇട്ടാലും ഞാൻ പൊക്കും.
വണ്ടി.
ആളെവിടെ? ആ, മാഞ്ഞു പോയോ?
മാഞ്ഞു പോവാൻ ഞാൻ മായനല്ല.
ഡോ തന്നെ ഞാൻ പിടിച്ചോളാം.
ആ പിടിക്കാൻ വേറെ ആശാരിയെ നോക്കിയാ മതി. നീ എന്നെ ഒരുപാട് ഒലത്തും.
നിനക്ക് ഈ കള്ളനല്ലാതെ വേറെ നല്ല ആശാരിമാരാണ് ഏർപ്പാടായി കൊടുത്തു വിടുന്നു.
അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയാ പിന്നെ വേറെ ആശാരി വിളിച്ചാ വരുമോ?
ആ
അവിടെ പിടി.
എന്റെ അമ്മ. ആ ആ
ഒരു നൂറും കൂടി എടുത്ത് എന്താ ഉണ്ടാവണേന്നൊന്നും അറിയണമല്ലോ.
നാരായണ, എനിക്കൊരു നൂറ് ഈ കുഞ്ഞൂട്ടന്റെ കണക്കിന് എന്തുണ്ടാവെന്ന് അറിയണമല്ലോ.
എന്തുണ്ടാവാനാ, ഇതേപോലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഉലകേ മായം അറിയോ?
അതൊന്നും അറിയണമല്ലോ.
പക്ഷേ എന്റെ കണക്കിന് വേണ്ട.
എടാ കുഞ്ഞൂട്ട, ഒരു അമ്പതെങ്കിലും നീ എനിക്ക് വേണ്ടി പറയടാ. ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പായ കിടന്ന് ഉറങ്ങിയവരല്ലേടാ.
നീ ആരാ? എവിടെ ഉള്ളതാ?
ഏ
പോയി വല്ല പണി നോക്കാം.
എടാ, എന്നോട് നീ ഇത് പറയണവനാ, ഞാനത് കേൾക്കണ്ടവനാ. എനിക്കറിയാം എല്ലാവരും എല്ലാവരെയാ.
കിടന്നോ? എടാ നാരായണ, ഒരു തലയുടെ കൂടി ചേർത്തു.
പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലല്ലോ.
അതൊരു പ്രശ്നമായിട്ട് നീ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറ.
ചേട്ടാ നാരായണ, എന്നെ ഒന്ന് സഹായിക്കണം. ആര് ചോദിച്ചാലും എന്നെ കണ്ടില്ല ഇന്ന് എന്ന്.
ഏ, ആരാ?
നീ അങ്ങ് ചെന്നാ മതി, പൊക്കോ.
ആ,
ഞാൻ പറഞ്ഞു പറ. ആ ഓ, ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ശവൻ രണ്ടെണ്ണം വീണല്ലോ നാരായണേട്ടാ.
ശരി.
ഇത് ഇപ്പോഴും ജീവനുണ്ട്. ഒരു നൂറ് ദശമൂലം.
നീ ഇന്ന് പണിക്ക് പോയില്ലേ?
ഒന്നും പറയണ്ടെന്നെ നാരായണേട്ടാ, ഞാൻ ആ കുഞ്ഞൂട്ടനാശാരിയെ തേടിപ്പോയതാ. വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു. പണിസ്ഥലത്ത് ചെന്നപ്പോ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയതാ. പിന്നെ ആളെ കണ്ടിട്ടില്ല. എന്താ ചെയ്യാ, മാസം രണ്ടായി ഞാൻ അയാളുടെ പിന്നാലെ പാമ്പും കോണി കളിക്കാൻ തുടങ്ങിയിട്ട്. ഉം ഏ ഇത് നാരായണേട്ടാ, ആ കുഞ്ഞൂട്ടനെ കണ്ടാ പറഞ്ഞേക്ക്, അയാളുടെ കയ്യും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലിടുവെന്ന്.
ഏ പോയാ പോയി. എന്റെ കയ്യും കായും പിടിച്ചായിട്ട് തീവണ്ടിയുടെ മുന്നിൽ കൊണ്ടുവരാൻ അവന്റെ അച്ഛനാരാ? തീവണ്ടിയാ. മന്മഥലീലയെ കണ്ടാൽ ഉണ്ടോ? അയ്യോ എന്റെ സഞ്ചിപ്പണി.
ഏ
അല്ല പണസഞ്ചി.
പത്മിനിയടുത്ത് ഒന്നൊന്നും പേടിക്കണ്ട, അയാൾ ഇവിടെ വരും. എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ വന്ന് വല്ല ബഹളം ഉണ്ടാക്കുവോ?
അതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല, ആള് പാവ, ഇത്തിരി ചുറ്റിക്കളി ഉണ്ടെന്നേ ഉള്ളൂ. എനിക്ക് തോന്നണത് നാളെ അയാൾ പണിക്ക് വരുന്ന. ചായോ? എന്തിനാ ഇപ്പൊ ചായ? എനിക്ക് വേണ്ട.
ഒരു ചായ കുടിച്ചാലെന്താ? ഏതായാലും കൊണ്ടുവന്നല്ലേ. ചായ കുടിച്ചാ പിരിയണ വല്ല സാധനം ഉണ്ടാവാത്ത.
ഹേ, എന്ത് സാധനം?
നോണയൊന്നും പറയണ്ട, മുഖം കണ്ട എനിക്കറിയാം. മണമുണ്ട് ഒപ്പിച്ചി.
പോടി മണം.
ചോദിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ച് അനുവാദം വാങ്ങിച്ചോ. എന്താ ചോദിക്കാൻ?
എന്താടി?
ഒന്നുമില്ല. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു നിന്നോട് ചോദിച്ചോളെ. ഉം
എന്താടി? തുണിയോ മാലയോ വള വല്ലതാണോ?
ഉം ശരിക്കും ഞാൻ കണ്ടുന്നേ, സ്വപ്നം വിചാരിക്കാൻ തന്നെ പറ്റുന്നില്ല.
എനിക്കാളെ ഇഷ്ടമായില്ല. ഒരു ബഫൂൺ, സ്വരം അതുപോലെ തന്നെയാ, കള്ളത്തൊണ്ടിയാ. ഈ സിനിമാ പാട്ടില്ലാതെ ശരിക്കൊരു പാട്ടുപാടിയെ കാണാം. ഗാനഗന്ധർവൻ.
കുട്ടിക്ക് അസൂയ.
എനിക്കെന്തിനാ അസൂയ? ഞാൻ പാടുന്ന ഒരു സ്വരോ രാഗോ പാടാൻ പറ്റുമോ അയാൾക്ക്? അമ്പലത്തിൽ പാടാൻ പറ്റാതിരുന്ന നന്നായിന്ന് അമ്മ പറയണത്. വഷളായനെ.
തള്ളയുടെ മോള് തന്നെ കുശുമ്പും കുന്നായ്മയും ഇല്ലേ സംഗീതക്കാര്. ഇതുവരെ കഴിഞ്ഞല്ലേടി? എത്ര നേരമായി? മെഷീനൊന്നല്ല എടി, അവിടെ ആചാര്യമാര് വന്നിരിക്കണം. മൂന്ന് പേര് വന്നിട്ടുണ്ട്, ഇനി രണ്ടുപേരും കൂടി വരുമത്രേ. അതിന് ഞാനെന്ത് ചെയ്യണ്ടേ? തല കുത്തിക്കണോ? തല കുത്തി നിൽക്കൊന്നും വേണ്ട, നീ അങ്ങോട്ട് വേഗം വന്നാ മതി. ഉച്ചയ്ക്ക് അവർക്ക് ഊണ് കൊടുക്കണം. ഏ കെട്ടിയാൻ വരണമെന്ന് അറിഞ്ഞപ്പോ മുതൽ നിലത്തൊന്നുമല്ല സാധനം. സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും. എന്താ ഒരു വെയില്, ഉരുകും. ആ ദുഷ്ടൊക്കെ ഇത്തിരി ഉരുകട്ടെ. ആചാര്യമാര് എത്ര പേരുണ്ട്? ആ ഞാൻ നോക്കിയില്ല. നിന്റെ പിണക്ക് ഇതുവരെ തീർന്നില്ലേ? എനിക്ക് ആരോടും പിണക്കൊന്നുമില്ല.
പെണ്ണേ, മോളെ, ആ
എന്താ?
ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുള്ളായെങ്കിൽ ഇത്തിരി തരാൻ പറ. ഭയങ്കര പരവേശം.
ഓ പണിക്കാരി, അത് കെട്ടിയുള്ള പണിക്കാരി. അയാൾക്ക് വിവരമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്തിരി കഞ്ഞോളം എടുത്തു കൊടുക്ക്. കൊടുക്കണ്ട അയാൾക്ക്, കാറും കലക്കി കൊടുക്കും ഞാൻ. ദേ വേണ്ടാത്തൊന്നും കാട്ടണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ പതിനെട്ട് അടവും പയറ്റിട്ടാ ഒന്ന് വന്നു കിട്ടിയത്. ചതിക്കരുത്. കഞ്ഞിവെള്ളം.
ഉപ്പ് ഇട്ടുണ്ടല്ലോ അല്ലേ? ആ
എന്താടി? എന്താ കാരം കലക്കി കൊടുത്തു നീ? ഇതെന്താ വട്ട് പിടിച്ചോ നിനക്ക്? രാധേ, എടീ ഡീ, കാര്യം പറയടി.
യേശുദാസ്.
ഏ, യേശുദാസോ?
ഗന്ധർവൻ.
ഗന്ധർവനോ? മനസ്സിലാവണ പോലെ പറ.
ചെന്ന് നോക്ക്, എനിക്ക് വയ്യ അമ്മോ.
എന്താടാ
മോനെ ശശി, നീ കാര്യം എന്താന്ന് പറ.
കാര്യം കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ പോണം.
ആ കാര്യം പിടികിട്ടി. കക്കൂഷി പോണോ? എടാ അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടേ.
ദേ ഞാൻ വല്ല തെറിയും പറയൂട്ടോ.
പിന്നെ സന്തോഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പെട്ടെന്ന് പൊട്ടം കടിച്ചതുപോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് വെച്ചാല് ആ എന്തെങ്കിലും കാരണം വേണ്ടേ?
പണിക്കല്ലാന്നും പറഞ്ഞ് വല്ലോടത്തും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഏയ് അതൊന്നും ആയിരിക്കില്ല.
അല്ല, അമ്മാവന്റെ അല്ലേ അനന്തരവൻ.
അതെ, കാശ് വാങ്ങും, പണി ഞങ്ങൾക്ക് സൗകര്യക്കുമ്പോഴാ. എന്തേ നീ അന്ന് പേടിക്കണ്ട കേട്ടോ.
ഇത് അതൊന്നുമല്ല, എനിക്ക് വയ്യ.
പിന്നെ എന്താ നിനക്ക് വല്ല സുഖമില്ലായ്മ ഉണ്ടോ?
ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ശശി, ശശിയേ, ആ ശശി, ഡാ ഡാ ഡാ, എന്നാ നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്.
ഞാൻ തത്തമംഗലത്തിന് പോകും.
തത്തമംഗലത്ത് നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അവിടെ ഓടിയിട്ട് എന്താ കാര്യം?
എനിക്ക് ഈ പണി വയ്യ.
ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീ എടുക്കാൻ പോണത്? അതെ, ആശാരി പണി അത്ര മോശമൊന്നുമല്ല.
ഈ പണിന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല എന്ന്.
ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ?
അത് ഒന്നുമില്ല, എനിക്ക് വേണ്ട, അത്ര തന്നെ.
എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല. വൈകുന്നേരം ഞാൻ വന്നിട്ടേ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. നീ പോയിക്കളട്ടോ.
എന്താ പിണങ്ങിപ്പോയതാ?
ഏയ് അവനെ ഒരു സുഖമില്ലായ്മ. എന്റെ പെങ്ങളെ മോനാ, മിടുക്കനാ.
ഉം, പാട്ട് കേട്ടിട്ടുണ്ട്.
അമ്പലത്തിൽ വെച്ചല്ലേ ഞാൻ പറഞ്ഞോണ്ടാ അവൻ വന്നേ.
ഉം.
ഇവളല്ലേ കൂടെ പാടിയേ?
അല്ല, ഈ ബിസിനസ് ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ?
ബിസിനസ്സോ?
അച്ഛന് ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു.
ഓ അതെ, ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ.
അയ്യോടെ നാറ്റിച്ചു.
അയാൾ ഇനി മുതൽ പണിക്ക് വരാണ്ടിരുന്നാ മതി. ആര്? യേശുദാസ്. അയാൾ വന്നാ നിനക്കെന്താ കുഴപ്പം? എന്താ കുഴപ്പമെന്നോ? പിന്നെ എന്നെ ഇവിടെ കിടത്തി പൊറപ്പിക്കാ തമ്പുരാട്ടിമാര്. അയാളെ പറ്റി എന്തൊക്കെയാ ഞാൻ അവരോടൊക്കെ കാച്ചിക്കണമെന്നറിയോ? പുളിയും കൊട്ടോടിയും കൊണ്ട് യേശുദാസ് വരണത് കണ്ടാ നല്ല സുഖായി. നീ എന്തിനാ കണ്ട നുണയൊക്കെ പറയാൻ പോയത്? അയാൾ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ. എന്റെ അമ്മേ, എന്നാ പുളു. അച്ഛന് ബിസിനസ്, അച്ഛൻ പാടും അമ്മ പാടും, അയാളുടെ കുടുംബക്കാരൊക്കെ പാട്ടുകാരത്രേ. പിന്നെ വീട്ടിൽ കാറുണ്ട്, ഉണ്ടാവും കാറിന്റെ പടം. ഇങ്ങനെ ഒരു പുളിയടിക്കാരൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്താടി? ഏയ് ഒന്നുമില്ല. നീ ഇനി അയാളെ കാണുമ്പോ കളിയാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അതിനയാൾ പണിക്ക് വന്നാലല്ലേ, നാണുണ്ടെങ്കി വരില്ല.
നടക്കാൻ വയ്യ, ആമവാദമെന്നാ വൈദ്യര് പറഞ്ഞേ. ഓ എന്റെ അമ്മേ.
കാലം കുറെ ആയല്ലോ ഈ പണി.
അതെ അതെ. ആ കുളിക്കാൻ പോവാ.
അല്ല, ഊണഴിക്കാൻ പോവാ.
മിടുക്കി മിടുക്കി.
അതെ അതെ.
എടി, യേശുദാസ് മുങ്ങി. മുഴക്കോലെ, അവിടെ നിക്കടാ. മുഴക്കോലെ.
രാഘവോ, ഇന്ന് രാവിലെ എടുത്ത പരിസരമാണല്ലോ, ചെത്തി ചെത്തി തീർന്നല്ലോടാ. ഇത്ര വലിയ പടമാണോ നീ വരയ്ക്കണേ? ഏ
ഇത് മോന ശരിയാവില്ല.
അതിന്റെ വര ശരിയല്ലാത്തോണ്ടാ. ഒരു പെൻസിലിന് മൊന ഉണ്ടാക്കാൻ പറ്റില്ല. നീയൊക്കെ എന്താ ആശാരിയടാ? വെറുതെ അല്ല അലൂമിനിയ കലത്തിന് ഏറുകൊണ്ട പോലെ ചളുങ്ങിയിരിക്കണേ. ഡാ, കള്ളപ്പണി എടുത്ത് തിന്നാലുണ്ടല്ലോ ദഹിക്കൂല. തിന്നത് അങ്ങനെ തന്നെ അതേ പടി പുറത്തേക്ക് പോകും.
കുഞ്ഞുട്ടേട്ടൻ വലിയ വർത്താനൊന്നും പറയണ്ട. ചേട്ടൻ വല്ല നാവികസേനയിലും ചേരേണ്ട ആളാ.
എന്തിന്?
മുങ്ങാൻ.
അതേടാ ശരിയാ, ഞാൻ മുങ്ങനാശാരിയാ. എന്നിട്ടും നാട്ടുകാർക്ക് മുഴുവൻ ഈ മുങ്ങൻ മതിയല്ലോ. എന്താ കുഞ്ഞുട്ടനാശാരി കൈവച്ചാൽ മരം മെഴുക, പണിതാ പണിതാ, അതിലൊരു കള്ളത്തരമില്ലാട്ടോ. പിന്നെ മുങ്ങും. പത്ത് സ്ഥലത്ത് ഒരുമിച്ചാ പണിക്ക് വിളിക്കണേ. പറ്റില്ല എന്ന് പറഞ്ഞാൽ വിഷമായി.
ചായ.
ഏ ചായ. അപ്പൊ ഞാൻ ചിലപ്പോ മുങ്ങും പൊങ്ങും, അല്ലാതെ പറ്റില്ലല്ലോ. എന്ന് വെച്ചിട്ട് കുഞ്ഞുട്ടനാശാരി മോശക്കാരനാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് പണി കഴിഞ്ഞിട്ടുള്ള നേരവും ഇല്ല. ഒന്ന് പോടാ ഉണക്കേ.
ആശാരിക്ക് ചായ വേണ്ടേ?
എനിക്കൊരു പേരുണ്ട്, ആശാരി എന്നല്ല, ശശികുമാർ.
ശശികുമാർ ആശാരി ചായ വേണ്ടെങ്കി വേണ്ട.
എനിക്ക് വേണ്ട നിന്റെ ചായ.
ചേട്ടാ ശശിക്ക് ചൂടാ.
ശശിക്കല്ല ചൂട്, ചായക്ക ചൂട്.
മര്യാദ വേണ്ടേ? ആശാരി
എന്താ പറയാ ഇപ്പൊ? എടാ, ഈ ആശാരിയെ ആശാരി എന്നല്ലാണ്ട് പിന്നെ നമ്പൂരി എന്ന് വിളിക്കാൻ പറ്റും?
പേര് വിളിക്കാലോ, അതിന്റെ കൂടെ ഒരു ആശാരി എന്ന് ചേർക്കണം എന്തിനാ?
ഏ എടാ, ഈ ആശാരി എന്നുള്ള ചീത്തപ്പേരല്ല. ആശാരി വലിയ ആളാ, ഉണ്ടാക്കുന്നവനാ, വിശ്വകർമാവ്.
ഇത് അവള് കളിയാക്കിയത് അമ്മാവാ.
എടാ, നമുക്ക് തന്നെ ഇതൊരു ചീത്തപ്പേരും കളിയാക്കലുമായിട്ട് തോന്നിയാൽ മറ്റുള്ളവർക്ക് എങ്ങനെയാ തോന്നാണ്ടിരിക്കുക? മോനെ മോനെ, അങ്ങനെ അടിക്കരുത്. കൊട്ടോടി കൊണ്ട് ഉളി നോവരുത്, ഉളി കൊണ്ട് മരം നോവരുത്. എന്നാലേ മരം വഴങ്ങൂ, അപ്പോഴേ നല്ല പണിക്കാരനാകൂ. ഇതൊന്നും സാരമില്ലടാ, ഒക്കെ ശരിയാവും. നീ പണിതോ, മാ പിടി. ആ കണക്ക് നിനക്ക് മനസ്സിലായോടാ? ഉവ്വ. കുട്ടാ, മോന് പണി പഠിക്കണോ വേണ്ടേ?
ചോയ്ക്ക്, എന്താ ചോയ്ക്ക്?
ചേട്ടാ, ഇതെന്താ ചേട്ടാ?
മോൾക്കോലെ
ചാച്ചി മുഴക്കോല്. ഓ, മുഴക്കോല്.
ഇത് കണ്ടാമാവാ കളിയാക്കണതാ.
അതിനാരും ഒന്നും പറഞ്ഞില്ലോ. അതൊക്കെ നിന്റെ തോന്നലാ.
ഇനി ഞാൻ നല്ല കണ്ണു വെട്ടം തെറി വിളിക്കും, ഏത് തമ്പുരാട്ടേലും കൊള്ളാം.
തമ്പുരാട്ടിയോ? അവള് തമ്പുരാട്ടിയൊന്നുമല്ല, അതിവിടെ വേലക്ക് നിൽക്കണ പെണ്ണാ.
ആഹാ, അത് ശരി.
ആ
വേഷവും ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോലോത്തെ എന്നോടങ്ങനെ പറയുകയും ചെയ്തു.
അതെയോ? അവള് ഇവിടെ തന്നെയാ വളർന്നതേ.